ഏത്തവാഴ കൃഷിയാണ്. വാഴയ്ക്ക് ഇടവിളയായിട്ട് എന്തൊക്കെ കൃഷി ചെയ്യാമെന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളവ നമുക്ക് തന്നെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ കൊടുക്കാൻ കഴിയുമല്ലോ. പാവൽ, ചോളം, മത്തൻ ഇതെല്ലാമാണ് ഈ കാണുന്നത്. ചോളം നമ്മൾ കഴിഞ്ഞ വർഷം നട്ടതായിരുന്നു. അതിൻ്റെ അരിയിട്ട് തന്നെ ഈ വർഷം നട്ടതാണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടി കർഷകയാണ്. ഈ കോവൽ കയറിയിരിക്കുന്നിടത്ത് കഴിഞ്ഞ വർഷം നമ്മൾ പടവലമായിരുന്നു ഇട്ടിരുന്നത്. ഇതുപോലെ പയറുണ്ട്, ചീരയുണ്ട്. ചീരയും കോവയ്ക്കയും നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളതും കിട്ടി. പടവലം ഈ വർഷം ഇട്ടിട്ടുണ്ട്, ആയി വരുന്നതേ ഉള്ളൂ. പടവലങ്ങയും നമ്മൾ കഴിഞ്ഞ വർഷം കുറേ പുറത്തേക്ക് കൊടുത്തിരുന്നു. ഇതിവിടെ ഒരു കറിവേപ്പില നിന്നിരുന്നതാണ്, അത് മറിഞ്ഞു പോയി. അപ്പോൾ അതിൽ നിന്ന് തൈകളുണ്ടായി വരുന്നതാണ് കറിവേപ്പ്. നിറയെ കറിവേപ്പുണ്ട് നമുക്ക്.